വെടിനിർത്തൽ ഉടമ്പടി യാഥാർത്ഥ്യമാക്കാൻ യുഎസ് ശക്തമായ ശ്രമം നടത്തുന്നതിനിടെ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ കൂട്ടക്കുരുതി. ഞായറാഴ്ച പുലർച്ചെ ബോംബ് ആക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ 6 മക്കളും ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ടു. ദാർ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ടതോടെയാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു കുടുംബം കൊല്ലപ്പെട്ടത്. ജബലിയയിലെ 2 അപ്പാർട്ട്മെന്റുകളിലും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഒരു സ്ത്രീയും അവരുടെ മകളും ഉൾപ്പെടെ അവിടെ 4 പേർക്ക് ജീവൻ നഷ്ടമായെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യ ഗാസയിലെ മറ്റൊരാക്രമണത്തിൽ 4 പേർ കൂടി കൊല്ലപ്പെട്ടു. ജനവാസ മേഖലയിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസിനെയും നേതാക്കളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നാണ് അധിനിവേശ സേനയുടെ വിശദീകരണം. എന്നാൽ 10 മാസം നീണ്ട കര വ്യോമാക്രമണങ്ങളിൽ ഗാസയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഇല്ലാതാക്കി. ആയിരക്കണക്കിന് കുട്ടികളെ അനാഥരാക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 40,000 കവിഞ്ഞു. 92,600-ലേറെ പേർക്ക് പരിക്കേറ്റു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കായി ടെല്ലവീവിലെത്തിയ US state secretary Antony Blinken Israel പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയ ശേഷം ബ്ലിങ്കൻ നടത്തുന്ന 9ാമത്തെ സന്ദർശനമാണിത്. ജനസംഖ്യയുടെ 85%-ലധികം ആളുകളും അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും നിരവധി പേർ അവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയും രോഗഭീഷണിയിലാണെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച ആക്രമണം 11-ാം മാസത്തിലേക്ക് കടന്നിരിക്കെ വെടിനിർത്തൽ ചർച്ചകൾ തുടരവെയാണ് പുതിയ കണക്കുകൾ പുറത്തുവരുന്നത്. 10 മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേലിന്റെ വംശഹത്യ മൂലം പലസ്തീൻ കുട്ടികൾക്ക് അവരുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിരക്ഷയും ഇവർക്കില്ല. ഭൂരിഭാഗം കുട്ടികൾക്കും വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടതിന് പുറമെ വീടും സാമ്പത്തിക ഭദ്രതയും കുടുംബത്തിലെ അംഗങ്ങളും നഷ്ടപ്പെട്ടു. പലസ്തീനിയൻ കുട്ടികൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇക്കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ 632 പേർ കൊല്ലപ്പെടുകയും 5400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ തിരിച്ചടിയിൽ 1139 ഇസ്രയേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുകയാണ്. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്ന് അമേരിക്ക അറിയിച്ചു. ഇരുപക്ഷവും ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേശകൻ ജോൺ കിർബി പറഞ്ഞു. ചർച്ച നാളെയും തുടരും. എന്ത് വില കൊടുത്തും വെടിനിർത്തൽ കരാർ ഇസ്രയേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ബ്ലിങ്കൻ നീക്കം നടത്തുമെന്നാണ് അമേരിക്ക പ്രതികരിച്ചത്. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അമേരിക്ക ഇസ്രയേൽ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ശത്രുക്കളുടെ ഒരു ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കില്ലെന്നും ഇസ്രയേലിനെ ആരാക്രമിച്ചാലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഇസ്രയേൽ പ്രതിനിധി സംഘവുമായും നെതന്യാഹു ഇന്നലെ ആശയവിനിമയം നടത്തിയിരുന്നു. ഗാസ യുദ്ധത്തിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് സൈന്യമല്ല, മറിച്ച് രാഷ്ട്രീയ നേതൃത്വം തന്നെയാണെന്ന് സംഘത്തോട് നെതന്യാഹു പ്രതികരിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.